ഓം ശാന്തി. ആത്മസ്മൃതിയിൽ സ്ഥിതമായി പരമാത്മാ shiva baba യെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മിക്കുന്നു. എൻ്റെ ബുദ്ധിയോഗം ഒരു പരമധാമ നിവാസി shiva baba യോട് ചേർക്കുന്നു. പ്രിയ ബാബ, അങ്ങ് പാരലൗകിക പരംപിത പരമാത്മാവാണ്. മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. ബാബ, അങ്ങ് സത്യമാണ്, ചൈതന്യമാണ്, ആനന്ദസാഗരമാണ്, ജ്ഞാനസാഗരമാണ്, പവിത്രതയുടെ സാഗരമാണ്. മധുരമായ ബാബ, അങ്ങ് അനാദിയാണ്, അവിനാശിയാണ്, പരിധിയില്ലാത്തതാണ്, എവർ പ്യുവറാണ്. എന്നിലെ പഴയതെല്ലാം സ്വീകരിച്ച് പുതിയത് നൽകുന്ന വ്യാപാരിയാണ്, ഭോലാനാഥനാണ്. മുഴുവൻ ലോകത്തെയും പാവനമാക്കുന്നു, നരകത്തെ സ്വർഗമാക്കുന്നു. ഇത് ഈശ്വരീയ ജാലവിദ്യയാണ്. ബാബ, അങ്ങ് ഞങ്ങളെ രാജാക്കന്മാരുടെയും രാജാവാക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അഖണ്ഡ സുഖമയ രാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. സ്വർഗത്തിൻ്റെ രാജ്യപദവി ഞങ്ങൾക്ക് നൽകുന്നു. പിന്നെ സ്വയം മുക്തിധാമത്തിലിരിക്കുന്നു. ബാബ, അങ്ങ് നിഷ്കാമിയാണ്, സദാ നൽകിക്കൊണ്ടിരിക്കുന്നു, ദാതാവാണ്. ബാബയുടേതായതിനു ശേഷം പ്രാപ്തി തന്നെയാണ്.
പ്രാണന്റെയും പ്രാണനായ ബാബ, അങ്ങ് പ്രാണേശ്വരനാണ്. ഞാൻ നിരന്തരം ഒരു ബാബയെ ഓർമ്മിച്ച് നിരന്തരം ആത്മീയ യാത്ര ചെയ്യുകയാണ്. ഞാൻ ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കുന്നു, സാക്ഷാത്കാരത്തിലൂടെയല്ല. സാക്ഷാത്കാരത്തിലേക്ക് പോകാനുള്ള ആഗ്രഹമില്ല. എന്നെ ആത്മീയ പിതാവ് പഠിപ്പിക്കുന്നു. പിതാവ് ആത്മാക്കൾക്ക് മനസ്സിലാക്കി തരുന്നു. ആത്മാവ് തന്നെ ധാരണ ചെയ്യുന്നു. ഞാൻ ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കുന്നു. സാക്ഷാത്കാരത്തിലൂടെ വികർമ്മം വിനാശമാകില്ല. അതിനാൽ ഞാൻ സാക്ഷാത്കാരത്തിൻ്റെ ആശ വെക്കുന്നില്ല. ഡ്രാമ അനുസരിച്ച് ഞാൻ ബാബയിൽ നിന്നും ഒരു പ്രാവശ്യം പഠിച്ച് ദേവതയാകുന്നു. മുഖ്യമായത് പഠിത്തമാണ്. അരകൽപ്പം ഞാൻ ദേഹാഭിമാനിയായിരുന്നു. ഇപ്പോൾ ദേഹി അഭിമാനിയായി. ബാബയെ ഓർമ്മിച്ച് വികർമ്മം നശിപ്പിക്കുന്നു. ഇതാണ് ഓർമ്മയുടെ യാത്ര. എനിക്ക് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി തിരിച്ചു പോകണം. ഞാൻ ഈ ലോകത്തിലിരുന്നിട്ടും ഈ ലോകത്തെ കാണുന്നില്ല. സ്വർഗവാസിയാകുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചക്രം പൂർത്തിയായിരിക്കുന്നു. എനിക്ക് പുതിയ വീട്ടിലേക്കും സ്വർഗത്തിലേക്കും പോകണം. അതിനുവേണ്ടി തീർച്ചയായും പാവനമാകണം. ഓർമ്മയുടെ യാത്രയിലൂടെ ഞാൻ പാവനമാകുന്നു. ഞാൻ ഓരോ നിമിഷവും ഓർമ്മ വയ്ക്കുന്നു. ഈ ഒരൊറ്റ സമയത്താണ് ആത്മാക്കളുടെ അച്ഛൻ പരംപിത പരമാത്മാവ് വന്ന് പഠിപ്പിക്കുന്നത്.
മുഴുവൻ ആധാരവും ഓർമ്മയുടെ യാത്രയിലാണ്. അതിലൂടെ മാത്രമാണ് ബലം ലഭിക്കുന്നത്. ഞാൻ ജോലി വേലകളെല്ലാം ചെയ്തുകൊണ്ട് ബാബയെ ഓർമ്മിക്കുന്നു. ജന്മജന്മാന്തരത്തെ ഒരു പ്രിയതമന്റെ പ്രിയതമകളാണ്. ഇപ്പോൾ ആ പ്രിയതമനെ ലഭിച്ചിരിക്കുന്നു. ഞാൻ പ്രിയതമനെ ഓർമ്മിക്കുന്നു. ഈ ഒരു ജന്മത്തിൽ എനിക്ക് ജന്മജന്മാന്തരത്തിലെ അഴുക്ക് ഇല്ലാതാക്കണം. ഇത് മൃത്യുലോകത്തിലെ എൻ്റെ അന്തിമ ജന്മമാണ്. ഇനി പോകേണ്ടത് അമരലോകത്തിലേക്കാണ്. എല്ലാ കണക്കുകളും തീർത്ത് പാവനമായി തിരിച്ചു പോകണം. ശിക്ഷ അനുഭവിക്കുകയാണെങ്കിൽ പദവി കുറയുന്നു. ശിക്ഷകൾ അനുഭവിക്കാത്തവർ മാലയുടെ 8 മുത്തുകളാണ്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നതിൻ്റെ പരിശ്രമം ചെയ്യുന്നു. ബാബ എന്നെ ധാരണ ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ സംഗമയുഗത്തിൽ സ്വയത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നു. പഠിത്തത്തിൻ്റെയും പവിത്രതയുടെയും ധാരണയിലൂടെ എൻ്റെ സ്വഭാവം ഞാൻ നല്ലതാക്കുന്നു. സാക്ഷാത്കാരത്തിൽ ആശിക്കുന്നില്ല. ശരീരനിർവഹണാർത്ഥം കർമ്മം ചെയ്യുന്നെങ്കിലും ഓർമ്മയുടെ യാത്രയെ ഒരിക്കലും മറക്കില്ല. യോഗയുക്തമായി ഭക്ഷണമുണ്ടാക്കുന്നു. ശുദ്ധമായ ഭക്ഷണം കഴിക്കുന്നു, കഴിപ്പിക്കുന്നു. ബാബ എനിക്ക് വരദാനം നൽകിയിരിക്കുന്നു. തൻ്റെ സൂക്ഷ്മ ശക്തികളിൽ വിജയിയാകുന്ന രാജഋഷി സ്വരാജ്യ അധികാരിയായി ഭവിക്കൂ.
കർമ്മേന്ദ്രിയ ജീതാകുക സഹജമാണ്. മനസ്സ്, ബുദ്ധി, സംസ്കാരം ഈ സൂക്ഷ്മ ശക്തികളിൽ വിജയിയാകുന്നത് സൂക്ഷ്മമായ അഭ്യാസമാണ്. ഈ അഭ്യാസത്തിലൂടെ അന്തിമ പരീക്ഷയിൽ വിജയിക്കും. സേവനങ്ങളിലൂടെ എന്താശീർവാദങ്ങളാണോ ലഭിക്കുന്നത്, ഇതാണ് ഏറ്റവും വലിയ നേട്ടം. സൂക്ഷ്മശക്തികളിൽ വിജയിക്കുന്നതാണ് യഥാർത്ഥ രാജഋഷി സ്ഥിതി. സങ്കല്പശക്തിക്ക് ആജ്ഞ നൽകുകയാണ്, ഈ നിമിഷം ഏകാഗ്രചിത്തമാകൂ. അപ്പോൾ അതേ പ്രകാരം അംഗീകരിക്കുക. ഇതാണ് രാജ്യാധികാരിയുടെ ലക്ഷണം. ഞാൻ ഈ അഭ്യാസത്തിലൂടെ അന്തിമ പരീക്ഷയിൽ വിജയം പ്രാപിക്കുന്നു. ഓം ശാന്തി.